ഏവർക്കും ഹൃദയത്തിൽ ഇടം നൽകിയ ഉണ്ണീശോയുടെ പിറവിത്തിരുനാളിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു. ക്രിസ്തുമസ് നമുക്ക് നൽകുന്ന സന്ദേശം സ്നേഹത്തിൻ്റെതാണ്, സന്തോഷത്തിൻ്റെതാണ്, സമാധാനത്തിൻ്റെതാണ്. തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അതെ, വിണ്ണ് മണ്ണുമായി പൊരുത്തപ്പെട്ടതിൻ്റെ ഓർമ്മദിനം കൂടിയാണ് ക്രിസ്തുമസ്. ഒരിക്കൽ ട്രെയിനിൽ സഞ്ചരിച്ചപ്പോഴുണ്ടായ ഒരു സംഭവം ഓർത്തുപോകുന്നു. പകലിൻ്റെ അധ്വാനമെല്ലാം കഴിഞ്ഞ് ജോലിക്കാർ തിരിച്ച് വീട്ടിലേക്ക് പോകുവാൻ ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്നു. നാലു പേർക്കിരിക്കാവുന്ന സീറ്റിൽ നാലു പേരും ഇരിക്കുന്നുണ്ട്. ആ സമയത്താണ് അന്യ സംസ്ഥാനത്തു നിന്നൊരു ചെറുപ്പക്കാരൻ തൻ്റെ കുഞ്ഞുമായി ഈ ട്രെയിനിലേക്ക് കയറി വന്നത്. ചെറുപ്പക്കാരനെ കണ്ട മാത്രയിൽ ഈ നാലു പേരും വിശാലമായിരുന്നു. ഇതിൽ നിന്ന് ഒന്ന് ഉറപ്പാണ്, കയറി വന്നവനെ അവഗണിക്കുന്നതിനുള്ള വലിയ സൂചന. എന്നാൽ ഇതിനെക്കുറിച്ച് യാതൊരു പരാതിയോ പരിഭവമോ ഒന്നുമില്ലാതെ അദ്ദേഹം തൻ്റെ പകലിൻ്റെ ക്ഷീണത്തോടൊപ്പം കുഞ്ഞുമായി യാത്ര തുടർന്നു. അടുത്ത സ്റ്റോപ്പിൽ വേറൊരു യുവാവ് ഈ ട്രെയിനിലേക്ക് കയറി വന്നു. ഇദ്ദേഹത്തെ കണ്ട മാത്രയിൽ ഈ നാലു പേരും ഒതുങ്ങിയിരുന്ന് സ്ഥലം കൊടുക്കുവാൻ തയ്യാറായി. കാരണം ഇവരിൽ ഒരുവന് ഈ ചെറുപ്പക്കാരനെ അറിയാമായിരുന്നു. ഇതിൽ നിന്ന് ഒന്നുറപ്പാണ്, സ്ഥലമില്ലാതിരുന്നത് സീറ്റിലല്ല, ഹൃദയത്തിലായിരുന്നു. പ്രപഞ്ചത്തിലെ എണ്ണമറ്റ ചരാചരങ്ങളെ സൃഷ്ടിച്ച, ആകാശത്തിലെ കോടാനുകോടി സൗരയൂഥങ്ങൾക്ക് ചലനം പകർന്ന സർവശക്തനായ ദൈവം ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ വസിക്കാൻ ആഗ്രഹിക്കുന്നു. സർവപ്രവചനങ്ങളുടെയും പൂർത്തീകരണമായ ദൈവത്തിന്റെ വാഗ്ദാനം ഇതാ നമ്മോടുകൂടെ, എമ്മാനുവേൽ. പ്രിയപ്പെട്ടവരെ, ഈശോയെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ നമ്മുടെ ഹൃദയത്തിലെ ചെറിയ മാലിന്യം പോലും നമുക്ക് നീക്കിക്കളയാം. ഈശോയെ സ്വീകരിക്കുമ്പോൾ ലോകം മുഴുവനെയുമാണ് നാം സ്വീകരിക്കുന്നത്. ഫുൾട്ടൻ ജെ ഷീൻ ഇങ്ങനെ കുറിച്ചു വെക്കുന്നുണ്ട്: ആയിരം പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നാലും എൻ്റെ ഹൃദയത്തിൽ ഉണ്ണി പിറന്നില്ലെങ്കിൽ ഈ ക്രിസ്തുമസ് വ്യർത്ഥമാണ്. വിണ്ണുവിട്ട് മണ്ണോളം താഴ്ന്നവനോടൊപ്പം നമുക്കും ഉയരാം മണ്ണുവിട്ട് വിണ്ണോളം. Buon Natale, Merry Christmas. Thank you.